സ്കൂളിനുള്ളിൽ തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നതാണ്. Idukki NRCT SNVHSS സ്കൂളിലാണ് നായയുടെ ആക്രമണം ഉണ്ടായത്. ഭക്ഷണം കഴിക്കാൻ ക്ലാസ്സിന് പുറത്തേക്കിറങ്ങിയ രണ്ടാം ക്ലാസ്സുകാരിയെ നായ ആക്രമിച്ചു. കുട്ടിയുടെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. സ്കൂളിനുള്ളിൽ തെരുവുനായ്ക്കളുടെ ശല്യമുണ്ടെന്ന് മാതാപിതാക്കളും ഹെഡ്മാസ്റ്ററും പറയുന്നു. പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നടപടിയില്ല എന്നതാണ് ആരോപണം. രാഹുൽ സുരേഷാണ് ചേരുന്നത്. രാഹുൽ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങൾ, ദൃശ്യങ്ങളൊക്കെയാണ് തെരുവുനായ ആക്രമണവുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സ്കൂളിൽ കുട്ടികൾക്ക് നടക്കാൻ കഴിയാത്ത സ്ഥിതി, ഉച്ചഭക്ഷണം കഴിക്കാൻ ക്ലാസ്സിന് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതി എന്ന നിലയിലേക്കാണ് എത്തിയിരിക്കുന്നത് അല്ലേ?
വിനീത, ഇന്നലെ മൂന്നാറിൽ വിദ്യാർത്ഥി സ്കൂളിലേക്ക് പോകുമ്പോൾ തെരുവുനായ ആക്രമിക്കുന്ന CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതാണ്. പക്ഷേ ഇത് അല്പം ഗൗരവമുള്ള വിഷയം കൂടിയാണ്. സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ, സ്കൂളിനകത്ത് വെച്ചാണ് വിദ്യാർത്ഥിക്ക് നേരെ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. രാജാക്കാടിനടുത്തുള്ള NRCT SNVHSS സ്കൂളിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് നേരെയാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ കുട്ടി അടിമാലിയിലെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ ഗൗരവമുള്ള മറ്റൊരു കാര്യം, സ്കൂൾ അധികൃതരുമായി അല്പസമയം മുമ്പ് നമ്മൾ സംസാരിച്ചിരുന്നു. കുറെ കാലമായി സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ തെരുവുനായയുടെ ശല്യമുണ്ടെന്ന് ഹെഡ് മാസ്റ്റർ തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അത് പഞ്ചായത്ത് അധികൃതരെ പലതവണ വിവരം അറിയിച്ചിട്ടും ഈ നായകളെ പിടികൂടിക്കൊണ്ട് പോകാനുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഒടുവിൽ അത് ഒരു കുട്ടീനെ ആക്രമിക്കുന്ന സംഭവത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. മാതാപിതാക്കളും വലിയ ആശങ്കയിലാണ്. കാരണം കുട്ടികളെയൊക്കെ നമ്മൾ സ്കൂളിലേക്ക് വിശ്വസിച്ചാണ് വിടുന്നത്. അപ്പോൾ സ്കൂളിൻ്റെ ഉള്ളിൽ വെച്ച് തെരുവുനായയുടെ ആക്രമണമൊക്കെ ഉണ്ടാവുമ്പോൾ എത്രത്തോളം സുരക്ഷിതമാണ് ഈ കുട്ടികളുടെ കാര്യം എന്നതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. എന്തായാലും കുട്ടിയുടെ കൈക്ക് ചെറിയ പരിക്കേറ്റിട്ടുള്ളൂ എന്നത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ സ്കൂളിനുള്ളിലാണ് തെരുവുനായ ആക്രമണം ഉണ്ടായതെന്നത് ഗൗരവമുള്ള സംഭവമാണ്. വിനീത.
ശരി, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് തെരുവുനായ ആക്രമണവുമായി ബന്ധപ്പെട്ട ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ വിവരങ്ങൾ നൽകിയത്.